മൂന്നാർ കോളനിയിലെ ആയിരക്കണക്കിന് പേർക്ക് ആശ്രയമായി മാറിയിരുന്ന പഞ്ചായത്തിന്റെ ജനകീയ ആരോഗ്യ കേന്ദ്രം കാടുകയറി നശിക്കുന്നു. പകൽ നേരങ്ങളിൽ പോലും ഇഴജന്തുക്കൾ ആരോഗ്യ കേന്ദ്രത്തിൽ കയറുന്ന സ്ഥിതിയാണുള്ളതെന്ന് ജീവനക്കാർ. കുട്ടികൾക്കടക്കം പെട്ടെന്ന് അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ നാട്ടുകാർ ഓടിയെത്തുന്നത് പഞ്ചായത്തിന്റെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലാണ്. മാത്രമല്ല, കുട്ടികൾക്ക് 1.5 വയസ്സിൽ നൽകേണ്ട ഇൻസുലേഷനടക്കം ഇവിടെ നിന്നാണ് നൽകുന്നത്. എന്നാൽ ഇൻസുലേഷൻ എടുക്കുവാനും ആരോഗ്യപരമായ കാര്യങ്ങൾക്കുമായി ഇവിടെയെത്തുന്ന അമ്മമാർക്കും രോഗികൾക്കും ഒന്ന് ഇരിക്കുന്നതിനുള്ള ഇരിപ്പിടമോ അടിസ്ഥാന സൗകര്യമോ ആരോഗ്യ കേന്ദ്രത്തിലില്ല. കെട്ടിടത്തിന് പുറത്ത് മണിക്കൂറോളം നിന്നാണ് പലരും ആവശ്യങ്ങൾ നിറവേറ്റി മടങ്ങുന്നത്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടത്തിന് ചുറ്റും കാടുകയറി കിടക്കുകയാണ്. ഇതിനാൽ പകൽ നേരങ്ങളിൽ പോലും ഇഴജന്തുക്കൾ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് ജീവനക്കാർ പറയുന്നു.
മൂന്നാറിലുള്ള ഏകമായ ഒരു ഹെൽത്ത് സെൻ്ററാണ് ഉള്ളത്. ഇതിൻ്റെ ചുറ്റും ഉള്ള ഗസ്റ്റുകളുടെ വേസ്റ്റും കണ്ടതും കടി ഇത് ഇട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റുകാരും ഇതിൻ്റെ അകത്ത് വേസ്റ്റ് ഇടുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് ക്ലീൻ ചെയ്തു. എന്നാലും ആറ്റിൻ്റെ അകത്തും ഈ വേസ്റ്റ് മുഴുവനും കൊണ്ടുവന്ന് ഇട്ടിട്ട് ഹെൽത്ത് സെൻ്ററാന്ന് പറയാനുള്ള ഒരു അർഹത ഇല്ലാതെയാണ് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും വേസ്റ്റ് ഇടുന്നത്. മൊത്തത്തിൽ കാട് പിടിച്ച് പിള്ളേരും ഗർഭിണികളും എല്ലാവരും കൂടെ വരുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ ഇതിന് ഒരു വൃത്തിയും മെനയും ഒന്നും ഇല്ലാതെയാണ് ഇവിടുത്തെ റിസോർട്ടിലുള്ളവർ ചെയ്യണത്. ഇത് എന്നാന്ന് വെച്ചാൽ ഞാൻ ആൾറെഡി ഒരു ലെറ്റർ സെക്രട്ടറിക്ക് കൊടുത്തായിരുന്നു. ആരും ഇതിനൊരു മുൻകൈ എടുക്കണില്ല. പക്ഷേ ഈ വേസ്റ്റ് പിന്ന് വച്ചിരിക്കണത് ഈ ഫ്രണ്ടിൽ തന്നെ വച്ചിരിക്കണത്. മുഴുവനും വേസ്റ്റ് ഈ ഹെൽത്ത് സെൻ്ററിലാണ് വന്ന് വീഴുന്നത്. എങ്ങനെയെങ്കിലും ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഞങ്ങൾക്ക് നല്ലൊരു ഹെൽത്ത് സെൻ്ററാക്കി മാറ്റി തരണമെന്ന് താഴ്മയായി ചോദിച്ചുകൊള്ളുന്നു.
രണ്ട് കെട്ടിടങ്ങളിലായാണ് ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. കേന്ദ്രത്തിന് അടച്ചുറപ്പുള്ള കവാടവും ഉയരമുള്ള ചുറ്റുമതിലും ഇല്ലാത്തതിനാൽ സമീപങ്ങളിൽ താമസിക്കാനെത്തുന്ന വിനോദസഞ്ചാരികൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കെട്ടിടത്തിന് സമീപത്തേക്ക് വലിച്ചെറിയുകയാണ്. മാത്രമല്ല, നടപ്പാതകളടക്കം പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. പ്രശ്നത്തിൽ പഞ്ചായത്ത് ഇടപെട്ട് ആരോഗ്യ കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Youtalk.